ഗായ്സ്, കുസൃതി ചോദ്യങ്ങൾ പാർട്ട് ഫോർ. ഗായ്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ആൻസർ പറയാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കേട്ടാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, തമിഴ് വാക്കും മലയാളം വാക്കും കൂടിച്ചേരുമ്പോ നമുക്കൊരു ഫ്രൂട്ട് കിട്ടും. എന്താണ് ആ ഫ്രൂട്ടിന്റെ പേര്? ഗായ്സ്, സെക്കൻഡ് ക്വസ്റ്റ്യൻ, എന്നെ പൂട്ടാൻ വളരെ എളുപ്പമാണ്, എന്നാൽ തുറക്കാൻ വളരെ പ്രയാസമാണ്. ആരാണ് ഞാൻ? ഗായ്സ്, തേർഡ് ക്വസ്റ്റ്യൻ, ആരും അറിയാതെ വന്നു പോകുന്നത് ആരാ? ഗായ്സ്, ഫോർത്ത് ക്വസ്റ്റ്യൻ, മുടി നനയ്ക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെ ആൻസർ നിങ്ങൾ ഫസ്റ്റ് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് comment ചെയ്യുക. അപ്പൊ എല്ലാവർക്കും അത്രയുള്ളൂ. Bye guys. കുസൃതി ചോദ്യങ്ങൾ പാർട്ട് ഫൈവ്. ഡോണെ, എന്നത്തെയും പോലെ തന്നെ നിന്നോട് ഇന്ന് ചോദിക്കാനായിട്ട് എന്റെ കയ്യിൽ കുറേ ചോദ്യങ്ങളുണ്ട്. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കേൾക്കാൻ നീ റെഡിയാണോ? നീയേ റെഡിയാണോ എന്നുള്ളത് ഈ ഇങ്ങനെ എടുത്തെടുത്ത് എപ്പോഴും ചോദിക്കണ്ട, ഞാൻ ഓൾറെഡി റെഡിയാണ്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഉറുമ്പിനെ കൂടെ കൊണ്ട് നടക്കുന്ന വമ്പൻ ആരാണ്? ആ വമ്പൻ എലിഫന്റ് അല്ലേ? സീൻ തന്നെ. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ, കയറാൻ പറ്റാത്ത കാർ ഏതാണ്? കയറാൻ പറ്റാത്ത കാർ മഴക്കാർ. പൊളി പൊളി. ഇനി തേർഡ് ക്വസ്റ്റ്യൻ, മേക്കപ്പ് ഇല്ലാത്ത മുഖം ഏതാണ്? തുറമുഖല്ലേ? ഗായ്സ്, അവൾ സീനായിട്ട് ആൻസർ പറഞ്ഞു. ഇനി നിങ്ങൾക്കുള്ള ചോദ്യം കേൾക്കണ്ടേ? വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു ഏതാണ്? എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ആൻസർ comment ചെയ്യുക. ബൈ ഗൈസ്. ഗൈസ്, കുസൃതി ചോദ്യങ്ങൾ പാർട്ട് ആറ്. ഡോണെ, അധികം ചോദ്യം പറച്ചിലൊന്നുമില്ല, എന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പിടിച്ചോ. പേരിന്റെ കൂടെ ഇനീഷ്യലുള്ള ജീവി ഏതാണ്? പേരിന്റെ കൂടെ ഇനീഷ്യലുള്ളത് ചിമ്പാൻസി. പോളി. ഇനി സെക്കൻഡ് ചോദ്യം, ധാരാളം ആളുകൾ കൂടുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? സിമ്പിൾ ക്വസ്റ്റ്യൻ, ഇതിന്റെ ആൻസർ ക്യൂ. പൊളി പൊളി. ഇനി തേർഡ് ക്വസ്റ്റ്യൻ, കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടാത്ത ജാം ഏതാണ്? ഇത് അതിലും സിമ്പിൾ ക്വസ്റ്റ്യൻ, ഇതിന്റെ ആൻസർ ട്രാഫിക് ജാം. അടിപൊളി, നീ നന്നായിട്ട് തന്നെ ആൻസർ പറഞ്ഞു. ഗായ്സ്, ഇനി നിങ്ങൾക്കുള്ള ചോദ്യം കേൾക്കണ്ടേ? ഒരിക്കലും പറക്കാൻ പറ്റാത്ത കാക്ക ഏതാണ്? അപ്പൊ എല്ലാവരും ഇതിന്റെ ആൻസർ comment ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys. Guys, കുസൃതി ചോദ്യങ്ങൾ പാർട്ട് സെവൻ അല്ല സെവൻ ഡി. ഞാൻ നിന്നോട് കുറച്ച് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കാം, നീ അതിന്റെ ആൻസർ കറക്റ്റ് ആയിട്ട് പറ. Okay, double okay. Okay, first question, പട്ടി കുരയ്ക്കുന്നത് എന്തുകൊണ്ട്? പട്ടി കുരയ്ക്കുന്നത് പട്ടിയുടെ വായ കൊണ്ട്, അല്ലാണ്ട് മൂട് കൊണ്ട് കുരയ്ക്കാൻ പറ്റോ? ശ്ശേ. പൊളി. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ, നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റും, പക്ഷെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല. എന്താ അത്? അത് ഞാൻ എന്നും ഉറക്കത്തിൽ കാണുന്ന സ്വപ്നം. സീൻ. ഇനി എന്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ആരും യാത്ര ചെയ്യാത്ത ബസ് ഏതാണ്? സിലബസ്. നീ സീനാട്ടാ. ഞാൻ ഇനി എന്റെ കൂട്ടുകാരോടുള്ള ചോദ്യം ചോദിക്കട്ടെ. എല്ലാവരും ആദരിക്കുന്ന തല ഏതാണ്? എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ആൻസർ comment ചെയ്യുക. Bye guys.